ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് വ്യാഴാഴ്ച മുതൽ നടപ്പാക്കാനിരുന്ന ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണം പാളി. വിവിധ ജില്ലകളിലെ ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റ് കേന്ദ്രങ്ങൾ ഡ്രൈവിംഗ് സ്കൂൾ സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ ഉപരോധിച്ചതോടെയാണ് ടെസ്റ്റ് പരിഷ്കരണം നടപ്പാക്കാൻ കഴിയാതെ വന്നത്. ഡ്രൈവിംഗ് ടെസ്റ്റ് സ്കൂളുകൾ ബഹിഷ്കരിച്ചതോടെ എവിടെയും ടെസ്റ്റ് നടന്നില്ല. സംസ്ഥാന വ്യാപകമായി പ്രതിഷേധമുയർന്നതോടെ ടെസ്റ്റ് നിർത്തിവെക്കുകയായിരുന്നു.
All Kerala Motor Driving School Instructors and Workers അസോസിയേഷന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ കരിദിനം ആചരിക്കുകയും ഡ്രൈവിംഗ് ടെസ്റ്റ് ബഹിഷ്കരിക്കുകയും ചെയ്തു. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിന്റെ പേരിൽ സർക്കാർ ധൃതി പിടിച്ച് നടപ്പിലാക്കുന്ന സർക്കുലർ നാല് ബാർ ഇരുപത്തിനാല് തികച്ചും അശാസ്ത്രീയവും നടപ്പാക്കാൻ പറ്റാത്തതുമാണെന്നാണ് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ പറയുന്നത്.
കേരളത്തിലെ മോട്ടോർ വാഹന വകുപ്പ് ഇന്നു മുതൽ നടപ്പാക്കാൻ തീരുമാനിച്ചിട്ടുള്ള നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് സർക്കുലർ തികച്ചും അശാസ്ത്രീയമാണ്, അപ്രായോഗികമാണ് എന്ന് ഞങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുക. ഗവൺമെൻറ് നിശ്ചയിച്ചിട്ടുള്ള ടെസ്റ്റിൻ്റെ മോഡൽ പ്രാവർത്തികമാക്കുമ്പോൾ അതിനാവശ്യമായിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ കേരളത്തിനകത്തെ ഒരു ടെസ്റ്റിംഗ് സ്റ്റേഷനുകൾ ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളത് വളരെ ഖേദപൂർവ്വം ഇവിടെ പറയാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവിധ സംവിധാനങ്ങളോടുകൂടി ടെസ്റ്റിംഗ് ഗ്രൗണ്ടുകൾ സജ്ജീകരിച്ചതിന് ശേഷം മാത്രമേ ഈ ടെസ്റ്റിൻ്റെ പുതിയ മാതൃക നടപ്പിലാക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് ചൂണ്ടിക്കാണിക്കാനുള്ളത്. ഗവൺമെൻറ്റിൻ്റെ ടെസ്റ്റിംഗ് സ്റ്റേഷനുകളിൽ പോലും ഈ സംവിധാനങ്ങളൊന്നും ആക്കാതെ ഇവിടെ ഇത് അടിയന്തരമായി നടപ്പിലാക്കണമെന്ന് പറഞ്ഞ് സർക്കുലർ പ്രകാരം മുന്നോട്ട് പോകുന്നത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് ഞങ്ങൾ വീണ്ടും വീണ്ടും പറയുകയാണ്. രണ്ട് എം പിമാരുള്ള സ്റ്റേഷനുകളിൽ നൂറ്റി ഇരുപത് ടെസ്റ്റാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരുന്നത് കഴിഞ്ഞ മാസം വരെ. അത് ഒറ്റയടിക്ക് മുപ്പത് ടെസ്റ്റിംഗ് എന്നുള്ള നിലയിലേക്ക്, മുപ്പത് കുട്ടികൾക്ക് മാത്രം അവസരം എന്നുള്ള നിലയിലേക്ക് ചുരുക്കുകയാണ്. കേരളത്തിനകത്ത് നിരവധിയായിട്ടുള്ള ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ ഒരു ഒരു ടെസ്റ്റിന് വേണ്ടി കാത്തിരിക്കുമ്പോഴാണ് ഗവൺമെൻറ്റിൻ്റെ ഏകപക്ഷീയമായ തീരുമാനം മുപ്പത് കുട്ടികൾക്ക് മാത്രമേ ടെസ്റ്റ് നടത്താൻ വേണ്ടി സമ്മതിക്കൂ എന്നുള്ളത്. ഇതും ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. നമുക്ക് തലശ്ശേരി താലൂക്കിൽ ഉൾപ്പെടെ പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾ ഇപ്പോൾ ടെസ്റ്റിൻ്റെ ഡേറ്റ് കിട്ടാൻ വേണ്ടി കാത്തെടുക്കുകയാണ്. അപ്പോൾ അത്തരം ആളുകളോട് നമ്മുടെ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾക്കൊന്നും പറയാൻ വേണ്ടി കഴിയുന്നില്ല. അവർക്ക് ടെസ്റ്റ് ഡേറ്റ് കിട്ടാത്ത ഒരു നില കൂടിയുണ്ട്. അത് പരിഹരിക്കപ്പെടണമെന്നുള്ളതാണ്, ടെസ്റ്റിൻ്റെ സ്ലോട്ട് അനുവദിക്കണമെന്നുള്ളത് കൂടി ഇതുമായി ബന്ധപ്പെട്ട് ആവശ്യപ്പെടുകയാണ്.
ഇപ്പോൾ നടക്കുന്ന ഡ്രൈവിംഗ് ടെസ്റ്റിലെ എച്ച് മോഡൽ അടിമുടി മാറ്റി കയറ്റിറക്കം, പാരലൽ പാർക്കിംഗ് തുടങ്ങിയവ നടപ്പിലാക്കണമെങ്കിൽ അതിനാവശ്യമായ ഗ്രൗണ്ട് സംവിധാനം ഉണ്ടാകണം. കേരളത്തിലെ ടെസ്റ്റിംഗ് ഗ്രൗണ്ടുകളിൽ വളരെ പരിമിതമായ ഗ്രൗണ്ട് മാത്രമേ സർക്കാരിൻ്റെതായുള്ളൂ. ബാക്കി വാടക സ്ഥലങ്ങളിലാണ് ടെസ്റ്റ് നടക്കുന്നത്. യാഥാർത്ഥ്യം പരിശോധിക്കാതെയുള്ള വകുപ്പ് മന്ത്രിയുടെ തീരുമാനം അശാസ്ത്രീയമാണെന്നും ഉടമകൾ പറയുന്നു. ഒരു ദിവസം ഇരുപത് പേർക്ക് മാത്രം ടെസ്റ്റ് നടത്താൻ അനുവദിക്കുമെന്ന തീരുമാനം ആയിരക്കണക്കിന് ടെസ്റ്റ് കാത്തുനിൽക്കുന്നവർക്ക് വിനയാകുമെന്നും ഉടമകൾ പറയുന്നു. പതിനഞ്ച് വർഷം കഴിഞ്ഞ വാഹനങ്ങളിൽ ടെസ്റ്റ് നടത്താൻ പാടില്ലെന്ന തീരുമാനം സ്കൂൾ ഉടമകളെ പ്രതിസന്ധിയിലാക്കും. ഫിറ്റ്നസ് ലഭിച്ച വാഹനങ്ങൾ പരിശീലനത്തിന് ഉപയോഗിക്കാൻ പാടില്ലെന്ന നിർദ്ദേശം അംഗീകരിക്കാനാകില്ലെന്നും ഇവർ പറയുന്നു. ഈ സാഹചര്യത്തിലാണ് തങ്ങൾ പ്രക്ഷോഭ രംഗത്തിറങ്ങുന്നതെന്നും ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ പറയുന്നു. ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ പ്രക്ഷോഭം ശക്തമാക്കാനാണ് സംഘടനയുടെ തീരുമാനം. അതേസമയം പ്രതിഷേധം കണ്ട് പിൻവാങ്ങില്ലെന്നും പരിഷ്കരണവുമായി മുന്നോട്ട് പോകുമെന്നുമാണ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ പ്രതികരണം. Gramika news, Thalassery.